തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഔറത്ത് പോലും ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്യുന്നവരുണ്ട്. ആരാ? സ്വന്തം ഭർത്താവ് തന്നെ, സ്വന്തം ഭർത്താവ് തന്നെ. അല്ലാഹുവേ, ഭാര്യയുടെ ശരീരം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന സഹോദരങ്ങള്, എടാ ചെറുപ്പക്കാരാ, മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഒരു പെണ്ണിനെ അവളെ സാരി ഉടുപ്പിക്കുന്നത് നീയല്ലേടാ. അവളുടെ അടിവയറ് വെളിയിൽ കാണുമെന്ന് നിനക്കറിയില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, പല സ്ഥലങ്ങളിലും കൊണ്ടു നടക്കുമ്പോ എത്രയോ പേരത് കാണുന്നുണ്ട്, എത്രയോ പേരത് കാണുന്നുണ്ട്. അല്ലാഹുവേ, അത് പാപമല്ലേ ചെറുപ്പക്കാരാ? അതാ പടച്ചവനെ, പലരുടെയും ഫോണിന്റെ പ്രൊഫൈൽ ചിത്രങ്ങൾ കാണാൻ കൊള്ളതാണ്.
പലരുടെയും ഫോണിന്റെ പ്രൊഫൈൽ ചിത്രം കാണണം. ആമിനായുമായിട്ട് ഇങ്ങനെ നിന്നിട്ട് പെണ്ണുമ്പിള്ളയുടെ ഫോട്ടോയാ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ. സ്വന്തം ഭാര്യയുടെ ഫോട്ടോ. എടാ, നിന്റെ നമ്പർ ആർക്കൊക്കെ ഉണ്ട്? അവർക്കെല്ലാവർക്കും ഈ ഫോട്ടോ കണ്ടുകൂടെ? ചിന്തിച്ചു നോക്ക്.